അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റഷീദുമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അത്രയൊക്കെ ശിക്ഷയും പിഴയും വിധിച്ചിട്ടും അവർക്ക് മറ്റു വല്ല പല ചിന്തകളും മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിനോട് പറഞ്ഞാലോ തൻ്റെ മരുമകൾ ധരിച്ചു വന്നതെല്ലാം മുക്കുപണ്ടങ്ങളാണെന്ന്? റഷീദുമ്മയുടെ പല കുതന്ത്രങ്ങളും വീണ്ടും അതാ തുന്നിക്കെട്ടുവാൻ വേണ്ടി ഒരുങ്ങുന്നു. മുഹ്സിനെ അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ല, അവൾ എന്നെ പറ്റിച്ചതാണല്ലേ, ഒക്കെ ഡയമണ്ടാണ് സ്വർണ്ണാണെന്ന് പറഞ്ഞിട്ട് മുക്കുപണ്ടായിട്ടാണല്ലേ അവൾ വന്നിട്ടുള്ളത്. എല്ലാ ശിക്ഷയും എൻ്റെ നേർക്കാണല്ലോ, ഇനി കുറച്ച് ശിക്ഷയ്ക്ക് അവരുടെ നേർക്കൊക്കെയാണ് പോട്ടെ, എങ്കിലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ മാത്രമല്ല ജയിലിൽ കിടക്കേണ്ടത്, അവരെല്ലാവരും കിടക്കണം, എങ്കിലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. പക്ഷേ റഷീദ് ഉമ്മയുടെ പഴയ ഐഡിയകളൊന്നും ഇവിടെ വില പോവില്ല എന്നവർക്ക് അറിയാമായിരുന്നു. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അതെ മേഡം. ആ എന്താ? അതെ, എനിക്കൊരു കാര്യം കൂടി പറയാണ്ട് നിങ്ങൾ എൻ്റെ ഭാഗമൊന്നും കേൾക്കുന്നില്ലല്ലോ. റഷീദ, നിന്റെ കാര്യം എന്ത് കേൾക്കാനാ? നീ ചെയ്ത ചെറ്റത്തരങ്ങളൊക്കെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? റഷീദ എന്താണ് പറയൂ. ഇനി കേട്ടില്ലെന്ന് വേണ്ട. അതെ, എൻ്റെ മരുമകൾ ഇട്ട് കൊണ്ടുവന്നതെല്ലാം മുക്കുപണ്ടങ്ങളായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല, ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ കണ്ട സ്വർണം അതുതന്നെയാണ്. റഷീദുമ്മയുടെ പുതിയ തന്ത്രങ്ങൾ അതെല്ലാമായിരുന്നു. അതെ, ഒരുപാട് കള്ളത്തികളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ സൈസിലുള്ളൊരു കള്ളത്തിയെ ഞങ്ങൾ ആദ്യമായിട്ട് കാണാം. ഇപ്പൊ നീ നൈസായിട്ടങ്ങ് രക്ഷപ്പെടാൻ നോക്കണല്ലേ? അതെ, തടവും പിഴയും അത് മറക്കണ്ട. കൊട്ടാരം കണക്കെ ഉണ്ടാക്കിയ വീടും പറമ്പുകളും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആ, അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കിട്ടാനുള്ളത് കൊടുക്കാനുള്ളത് കണ്ട് കൊടുത്തോളൂ. അല്ലാതെ നീ ഞങ്ങളെ അങ്ങ് വട്ട് ആക്കണ്ട കേട്ടോ. അത് പറ്റും, നിന്റെ മരുമകളെയും മകനെയും നിന്റെ ഭർത്താവിനെയൊക്കെ പറ്റും. പക്ഷേ ഞങ്ങളടുത്ത് അത് നടക്കില്ല ഒരിക്കലും. റഷീദ് ഉമ്മയുടെ പ്ലാനിങ് പൊളിയുമെന്ന് മനസ്സിലാക്കുമ്പോൾ അവർ കള്ളക്കരച്ചിൽ. അതെ, ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്, ഒന്ന് നോക്കണം, ഒന്ന് ചോദിക്കണം. അവർ പറഞ്ഞ പോലെ ചെയ്യാം. എന്താ എന്താ മരുമകളുടെ പേര്? മുഹ്സിന. അവളെ ഒന്ന് വിളിപ്പിക്കണം. അങ്ങനെ അതാ മുഹ്സിനയുടെ വീട് ചോദിച്ചറിഞ്ഞ് പോലീസ് അങ്ങോട്ട് എത്തുന്നു. വീടിൻ്റെ മുമ്പിൽ പോലീസ് വാഹനം കണ്ട് ശരിക്കും അവർ ഞെട്ടി. പഠിച്ചോനെ, നിക്കാഹ് കഴിഞ്ഞ് പോയത് ഭാഗ്യം, ഇവിടേക്ക് പോലീസ് വണ്ടിയല്ല വരുന്നത്. ഉമ്മ ആകെ ബേജാറ്. എന്തിനാണാവോ ഇനിയിപ്പോ? രണ്ട് വനിതാ പോലീസുകൾ അങ്ങോട്ടിറങ്ങി ചോദിച്ചു, മുഹ്സിനയുടെ വീട്? ആ, അവളൊന്ന് വിളിക്കണം കേട്ടോ. അവൾ ആകെ പരിഭ്രമിച്ചു. എന്താ, എന്ത് കാര്യം? മുഹ്സിന, നീ കൊണ്ടുവന്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അതൊക്കെ ഗോൾഡ് ആയിരുന്നോ ഡയമണ്ട്സ് ആയിരുന്നോ അതോ മുക്ക് പണ്ടമായിരുന്നോ? അതൊന്നും അറിയുവാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ മുഹ്സിനയ്ക്ക് യാതൊരു രീതിയിലുള്ള പേടിയുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, പോലീസിനെ വരെ വരുത്തി തുടങ്ങി. ഇപ്പം ഇന്നലെ ആയിരുന്നെങ്കിലോ ആ നിക്കാഹാണ് മുടങ്ങിയിരുന്നു, അവിടെ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളായിട്ടായിരിക്കും എന്ന് കരുതി.
മുഹ്സിന അവളോട് ഒരു പേടിയും കൂടാതെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു. മാം, എനിക്ക് ഡയമണ്ട്സും ഗോൾഡും തന്നെയായിരുന്നു തന്നിരുന്നത്. മുക്കുപണ്ടം ഒരിക്കലും അത് എൻ്റേതല്ല. അവൾ യഥാർത്ഥ കാര്യം പറഞ്ഞു. മാഡം, ആ എന്താ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. നീ തൽക്കാലം ഒന്ന് സ്റ്റേഷനിൽ വരെ വരണം. അങ്ങനെ അതാ മുഹ്സിനയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. മുഹ്സിനയ്ക്ക് ഒട്ടും ഭയമില്ലായിരുന്നു. പഠിച്ചോനെ, എനിക്ക് നീ നീതി നൽകണം റഹ്മാനെ. എന്നെ ഒരുപാട് ആളുകൾ ഉപദ്രവിച്ചു, ഒരുപാട് കഷ്ടപ്പെടുത്തി. പഠിച്ചോനെ, ഇനിയെങ്കിലും എനിക്ക് നല്ലൊരു നീതി നീ എനിക്ക് തരണം റഹ്മാനെ. അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. പോലീസ് വാഹനത്തിൽ ഇരുത്തി യാത്ര ചെയ്യുമ്പോൾ പലരും അത് കണ്ടു. അതേ കണ്ടോ, ആ മുഹ്സിനാനെ പോലീസുണ്ടോ, ഓളെ കയ്യിലിരിപ്പുണ്ട്. ഓള് എന്താ സാധനം എന്നാ ആ സാറിനെ വരെ ഓള് ചതിച്ച ആളാണ്. അങ്ങനെ കാട്ടാൻ പാടുണ്ടോ? അങ്ങനെ കാട്ടാൻ പാടുണ്ടോ? ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ലേ, മാപ്പിളുള്ള പെണ്ണല്ലത്. സ്വന്തം മാപ്പിള ഉണ്ടെന്നുള്ള ഓർമ്മ പോലും ഇല്ലാതെ എന്താ ആ സാറിനെ ഓള് പാട്ടിലാക്കി. ഇപ്പൊ കണ്ട പോലീസ് ഉണ്ടോന്ന് നന്നായിട്ടുണ്ട്. ഓൾക്കത് വേണം. നാട്ടുകാരെല്ലാം അതാണ് പറയുന്നത്. ഉമ്മയെ അതാ മോൻ വിളിച്ചിട്ട് പറയുന്നു, ഉമ്മ എങ്ങനെയുണ്ട് നിങ്ങളുടെ മകളുടെ കയ്യിലിരിപ്പ്? കണ്ടോ, അവളെ പൊക്കിക്കൊണ്ടുപോയി. മോനെ, എന്ത് കാര്യത്തിനാ ഓളെ? എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. മോനെ, എനിക്ക് പേടിയാവും, നിൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യൂലല്ലോ. തെറ്റ് ചെയ്ത് ചെയ്യണമെന്നൊന്നുമില്ല, അതിന് കൂട്ടുന്നാലും മതി. എന്ത് കൂട്ടാ ഓള് നിന്നത്? അങ്ങനെയൊന്നും പറയല്ല മോനെ. ഉമ്മ കരഞ്ഞുകൊണ്ടിരുന്നു. അതെ, നിങ്ങളിവിടെ കിടന്ന് മോങ്ങിക്കോ, എനിക്ക് പ്രശ്നമില്ല, അങ്ങോട്ട് പോയിക്കോട്ടെ, എനിക്കിവിടെ നിൽക്കണ ഇഷ്ടമല്ല. എന്തൊക്കെ തന്നെ റാഹത്തായി ഹസനത്തിൻ്റെ നിക്കാഹണ്ട് കഴിഞ്ഞു, ഒക്കെ അടിപൊളിയായല്ലോ. ഇന്നലെ ആയിരുന്നെങ്കിലോ ഞാൻ രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. അല്ലാതെ ഹോ. പോലീസ് സ്റ്റേഷനിലേക്ക് ധൈര്യത്തോടെയാണ് അവൾ കടന്നു ചെന്നത്. അവൾക്ക് ഒരു ഭയമില്ലായിരുന്നു. തെറ്റ് ചെയ്തവർക്കല്ലേ ഭയമുള്ളൂ. ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ ആരോടും ഒന്നും കുറ്റങ്ങൾ പറഞ്ഞു നടന്നിട്ടില്ല, എനിക്ക് ഒന്നും പേടിക്കാനില്ല. എന്നെയാണ് അവരെല്ലാവരും ഉപദ്രവിച്ചത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പേടിക്കാനുമില്ല. മോളെ മുംതാസ്, മോളുടെ ഹസ്ബൻഡ് എവിടെയാണ്? അറിയില്ല. അതെന്താ അറിയാത്തത്? നിന്റെ ഭർത്താവിനെ കുറിച്ച് നിനക്ക് അറിയില്ലാന്നോ? അതെന്താ അറിയാത്തതിൻ്റെ കാര്യം? എനിക്കറിയില്ല. അതെന്താ? പറയണം, ഒന്നും മറച്ചു വെക്കരുത്. എല്ലാ തെളിവുകളും ഇങ്ങോട്ട് കൊണ്ടുവരണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ദയവായി നീ പറയണം, ഹസ്ബൻഡ് എവിടെ? സത്യം മാത്രം പറയണം. എവിടെ? ഒളിവിൽ പോയതാണോ? എന്തെങ്കിലും മോഷണ കേസിൽ? ഹേ, ഒരിക്കലും അല്ല. പിന്നെ അത്രയധികം ഡയമണ്ടും ഗോൾഡൊക്കെ മോഷ്ടിച്ചത് നിന്റെ ഭർത്താവല്ലേ? അല്ല, ഒരിക്കലും അല്ല. അത് പിന്നെ എവിടെ? അതെൻ്റെ വീട്ടിലുണ്ട്. ഓഹോ, അപ്പോൾ അത് ആരുടെ കെയർ ഓഫിലാണ്? എൻ്റെ ആങ്ങളയുടെ. ആഹാ, ബെസ്റ്റ്. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ. അത് അവിടെ കൊണ്ടുവന്നതാണ്, സ്റ്റേഷനിലേക്ക് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞിരുന്നു, പക്ഷേ ബ്രദർ കേട്ടില്ല, അതാണ്. ഓഹോ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അപ്പോൾ നിൻ്റെ ഹസ്ബൻഡ് നൈസായിട്ട് ഗോൾഡുമായി മുങ്ങി അത് തിരിച്ചേൽപ്പിച്ചെന്ന് പറയാം അല്ലേ? അല്ല, ഒരിക്കലും അല്ല, അദ്ദേഹത്തിന് ഇതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് ഇപ്പോൾ ഒരുപാട് ഗോൾഡും ഡയമണ്ടും? അവൾ സങ്കടത്തോടെ അത് പറഞ്ഞു. മുഹ്സിന, നിന്നെ വിടാനായിട്ടില്ല, ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. എല്ലാത്തിനും മണിമണിയായി നീ ഉത്തരം പറഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാം. അതല്ല എങ്കിൽ ദാ എല്ലാവരെയും ഒരുമിച്ച് ജയിലിൽ കയറ്റേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് സത്യം മാത്രം പറയണം. അതേ എനിക്ക് പറയാനുള്ളൂ, സത്യം മാത്രം. അതിൽ ഒരു കളവ് കൂട്ടിക്കഴിഞ്ഞാൽ മോളെ അത് തിരിച്ചു മറിച്ച് ഞങ്ങൾ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി സത്യം പുറത്തു വരും. അതെ, എനിക്ക് സത്യം തന്നെ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. എന്നിട്ട് എന്നാണ് നിനക്കത് കൊണ്ടുവന്നത്? അതെൻ്റെ ഹസ്ബൻഡാണ് കൊണ്ടുവന്നത്. ഓഹോ, അപ്പം ഹസ്ബൻഡ് ആദ്യം മോഷ്ടിച്ചു പോയി, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു അല്ലേ? അല്ല, അങ്ങനെയല്ല, സത്യം മാത്രം പറയണം. പിന്നെ എവിടേക്ക് കൊണ്ടുപോയി നിൻ്റെ ഹസ്ബൻഡ് ആദ്യം ആ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പറ. അത് അദ്ദേഹം എടുത്തത് അദ്ദേഹമല്ല. സത്യം പറയണം മുഹ്സിന്, സത്യം മാത്രമേ പറയാവൂ. പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ ദാ തെളിഞ്ഞു വരുന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നീ കളവ് പറയരുതെന്ന് ഞാൻ നിൻ്റെ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വാക്കുകൾ അനുസരിച്ചാൽ നിനക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിൽ രക്ഷപ്പെടാം. അതല്ല എങ്കിൽ അഴി എണ്ണേണ്ടി വരും മോളെ. കള്ളത്തരത്തിനും ഇവിടെ ശിക്ഷയുണ്ട്, കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നവർക്കും. അതെ, ഭർത്താവിന് സാമ്പത്തിക ശേഷിയില്ലെന്ന് കരുതിയിട്ട് കൊടുത്തതാണോ അതോ ഭർത്താവ് നിന്നെ അറിയാതെ മോഷ്ടിച്ച് കൊണ്ടുപോയതാണോ? സത്യം പറയണം മുഹ്സിന, സത്യം എൻ്റെ മുഖത്ത് നോക്കി പറ. മേഡം, അതെ, എൻ്റെ ഭർത്താവല്ല ഒരിക്കലും മോഷ്ടിച്ച് കൊണ്ടുപോയത്. പിന്നെ പിന്നെങ്ങനെ? ഇതിൽ ഒരുപാട് ഒരുപാട് കണ്ണികളുണ്ട്. അവർ എല്ലാവരെയും ഓരോരുത്തരെ വിളിച്ച് പ്രത്യേകമായിട്ട് ഓരോന്ന് ചോദിച്ച് പറഞ്ഞ് സെറ്റാക്കും. അതുവരെ നീ ഇവിടെ നിൽക്കേണ്ടി വരും. സത്യം പറയുകയാണെങ്കിൽ നിനക്ക് നേരത്തെ കഴിച്ചിലാകാം, അല്ല എങ്കിൽ ഒരിക്കലും വിടില്ല മോളെ, അഴിയെണ്ണാതെ. അവൾ ഭയന്നു. പഠിച്ചോനെ, നിരപരാധികളായ ഒരുപാട് ആളുകൾ ജയിലിൽ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉമ്മ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ? അതും എനിക്കറിയുന്നില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ പഠിച്ചോനെ, ഇങ്ങനെയൊരു ജീവിതം എനിക്കെന്തിനാ? അവൾ വിങ്ങി പൊട്ടിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഞാൻ എൻ്റെ മഞ്ചേരി വീട്ടിലല്ല പുതുപ്പറമ്പിലായതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ നിങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടതാണ്. ഇൻഷാ അല്ലാ വിധിയുണ്ടെങ്കിൽ നാളെ നമുക്ക് കാണാം കേട്ടോ. ഒന്നുകൂടി വിശദമായി കഥയൊക്കെ ഞാൻ പറഞ്ഞു വിടാം. മുഹ്സിനെ കഷ്ടപ്പെടുത്തിയവരെല്ലാവരും ഇതിൽ പെടും എന്നുള്ള കാര്യം ഷുവറാണ്. എല്ലാവർക്കും ശിക്ഷ നമുക്ക് വാങ്ങിക്കൊടുക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ഒടുവിൽ നമ്മുടെ പ്രിയപ്പെട്ട നായിക നായികന്മാർ ഒന്നാവേണ്ട ഒരു ചരിത്രം നമുക്ക് കാണണ്ടേ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.